KSFE ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ 2,50,000 രൂപ. കാലാവധി 40 മാസം. ചിട്ടി സംഖ്യ 1 കോടി രൂപ. 30% ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ 1,87,500 രൂപ. KSFE Vadakkanchery branch, VMC complex, Vadakkanchery.
കഴിഞ്ഞ ദിവസമുണ്ടായ മിന്നൽ ചുഴിയിൽ വ്യാപകമായി നാശനഷ്ടം സംഭവിച്ച erumapetty ഗ്രാമപഞ്ചായത്ത് പരിധിയിൽപ്പെട്ട പ്രദേശങ്ങളിൽ ജില്ലാ കലക്ടർ അർജുൻ പാണ്ഡ്യൻ സന്ദർശനം നടത്തി.
തലപ്പള്ളി താലൂക്ക് പരിധിയിൽ erumapetty ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡ് ചിറ്റണ്ട പാക്കത്ത് 79 വയസ്സുള്ള കാർത്തിയായനിയുടെ ഓടുമേഞ്ഞ വീടിന്റെ മുകളിലേക്ക് തെങ്ങ് കടപുഴകി വീണിരുന്നു. ഈ വീട് ജില്ലാ കലക്ടർ അർജുൻ പാണ്ഡ്യ സന്ദർശനം നടത്തി. വീടിനുള്ളിൽ അസുഖബാധിതയെ തുടർന്ന് കിടന്ന 41 വയസ്സുള്ള അജിതയുടെ റൂമിന് മുകളിലാണ് തെങ്ങ് വീണത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിന്റെ ശോചനീയാവസ്ഥയിലുള്ള വീടിന്റെ പുനർനിർമ്മാണത്തിനായി വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് കലക്ടർ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ, വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sheeja Suresh, tahsildar MC Anupaman, village officer A Shajida BV എന്നിവർ കലക്ടറോടൊപ്പമുണ്ടായിരുന്നു. VCV news, Erumapetty.